ഹൈറിച്ച് എന്ന മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയുടെ ഉടമകളും പ്രധാന ലീഡർമാരും ഇപ്പോൾ കേരള സർക്കാരിനെതിരെയാണ് നീങ്ങുന്നത്. ഹൈക്കോടതി വിധി പോലും മാനിക്കാതെയാണ് സർക്കാർ ഹൈറിച്ചിനെതിരെ വീണ്ടും നടപടിയെടുത്തത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇപ്പോൾ സർക്കാരിന് മുന്നിൽ തങ്ങളുടെ ശക്തി തെളിയിക്കാനാണ് അവരുടെ തീരുമാനം. പ്രതിഷേധ പ്രകടനമോ ധർണയോ എന്തൊക്കെയോ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. പഴയ പോലെ എല്ലാ ദിവസവും നാട്ടുകാരെ പറ്റിച്ച് കിട്ടുന്ന പൂൾ ഇൻകം നിന്നുപോയതോടെ സ്ഥിരത നഷ്ടപ്പെട്ട ഒരു ലീഡർ ഹൈറിച്ചിലെ മുതലാളിമാരോട് പറയുന്നത് കേട്ടു നോക്കുക.
എനിക്ക് കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇനി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യം ഒട്ടുമില്ല. കാരണം ഹൈക്കോടതി വിധിയെ പോലും പുല്ല് പുല്ല് വില കൽപ്പിച്ചിട്ടാണ് ഗവൺമെന്റ് ഈ ഒരു തീരുമാനം എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളത് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാ ലീഡേഴ്സും അവനവൻ്റെ ടീമിലേക്ക് ഈ വിവരം പാസ് ചെയ്തിട്ട് എത്ര പേരെ നമുക്ക് ഈ ഒരു കാര്യത്തിൽ യോജിപ്പിച്ച് നിർത്താൻ പറ്റുമോ, എത്ര പേര് നമ്മുടെ കൂടെ ഈ ഒരു സമരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ അംഗബലം കാണിക്കുന്നതിനായിട്ട് അണിനിരത്താൻ പറ്റുന്നുണ്ടോ, അത്രയും പേരെ പങ്കെടുപ്പിക്കാം. പരമാവധി ആളുകൾ, ഹൈറിച്ചിൻ്റേതായിട്ടുള്ള ആളുകൾ ഇറങ്ങണം. സത്യം പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ പവർ എന്താണെന്നുള്ളത് കാണിച്ചു കൊടുക്കണം. അതാണ് വേണ്ടത്.
എങ്ങനെ വേണമെങ്കിലും പൊരുതാൻ തയ്യാറാണ്, വീണ്ടും കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ച് തന്നെ ജീവിക്കണം എന്നാണ് ഇവരുടെ തീരുമാനം. അതിന് മറുപടിയായി ഒളിവിലിരുന്നു കൊണ്ട് മുതലാളിമാർ പറയുന്നത് കൂടെ കേൾക്കുക.
നിങ്ങളെല്ലാവരും റെഡിയാണെങ്കിൽ നമുക്ക് അതിൻ്റെതായ കാര്യങ്ങളുമായി മുന്നോട്ട് പോവാം. കമ്പനി നിങ്ങളോടൊപ്പമാണ്. ടീമായിട്ട് വരാൻ തയ്യാറായിട്ടുള്ള ആളുകളെല്ലാവരും ഇപ്പം മുതൽ സ്വന്തം പേര് ടൈപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എല്ലാവരും പേരുകൾ ഇതിനോടൊപ്പം ചേർത്ത് ചേർത്ത് വേഗം തന്നെ സെൻഡ് ചെയ്യും.
എന്തിനും തയ്യാറായി തന്നെയാണ് ഹൈറിച്ച് കളത്തിൽ ഇറങ്ങാൻ പോകുന്നത് എന്നൊരു സൂചനയാണിത്. ഇപ്പോൾ ഈ മണ്ടന്മാർ ഉയർത്തുന്ന മറ്റൊരു ആരോപണം മുൻ എം എൽ എ അനിൽ അക്കര ഹൈറിച്ചിനോട് പൈസ ചോദിച്ചെന്നും അത് കൊടുക്കാത്തത് കൊണ്ട് കേസ് കൊടുത്ത് ഹൈറിച്ചിനെതിരെ പോസ്റ്റുകളിട്ടു എന്നൊക്കെയാണ്. അനിൽ അക്കരയും ടി എൻ പ്രതാപനും ചേർന്ന് കളികൾ നടത്തിയെന്നും സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിലും ഹൈറിച്ച് ടീമുകൾ ആണെന്നൊക്കെയാണ് ഇവർ തള്ളിവിടുന്നത്. ഈ ബെഡ്സ് ആക്ട് എന്നത് അനിൽ അക്കരയോ മുൻ I P S ഉദ്യോഗസ്ഥൻ വത്സൻ സാറോ ഉണ്ടാക്കിയതല്ലെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഹൈറിച്ച് എന്ന സ്ഥാപനം പൂട്ടുക തന്നെ ചെയ്യും. ഇപ്പോൾ അനിൽ അക്കരെ ഈ ആരോപണത്തിന് മറുപടിയും നൽകിയിട്ടുണ്ട്. ഹൈറിച്ച് തട്ടിപ്പുകാരുടെ പണം കൈപ്പറ്റി വ്യാജവാർത്ത എഴുതി പിടിപ്പിക്കുന്ന ദേശാഭിമാനി അടക്കമുള്ള ഹൈറിച്ച് ഏജന്റുമാരോട്, ഹൈറിച്ച് അടക്കമുള്ള മണി ചെയിൻ കമ്പനികൾക്കെതിരെ ഞാനടക്കമുള്ള നൂറുകണക്കിന് ചെറുപ്പക്കാർ നടത്തുന്ന പോരാട്ടമാണ് സംസ്ഥാന കോമ്പിറ്റന്റ് അതോറിറ്റി ഒരു ഡസനിലധികം തട്ടിപ്പ് കമ്പനികളെ ബെഡ്സ് ആക്ട് പരിധിയിൽ കൊണ്ടുവന്നത്. ഇപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയം കൊണ്ടുവന്ന് ഈ കേസ് വഴിതിരിച്ച് വിട്ട് എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ തൃശ്ശൂരിലെ ചില ഹൈറിച്ച് ഏജന്റുമാർ വന്നിട്ടുണ്ട്. അവരുടെ ഭാഷയിൽ ഇവിടെ തൃശ്ശൂരിൽ നാൽപ്പതിനായിരം ഹൈറിച്ച് നിക്ഷേപകർ ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ തൃശ്ശൂരിൽ നാനൂറിൽ താഴെ മാത്രം അംഗങ്ങളാണ് ഹൈറിച്ചിനുള്ളത്. ഇതിൽ ഒരു ലക്ഷം മുതൽ ഒരു കോടി വരെ തട്ടിച്ചെടുത്തവരുമുണ്ട്. ഇവരുടെ പേരും ബാങ്ക് വിവരവും പാൻ വിവരവും അന്വേഷണ ഏജൻസികൾക്ക് കൈമാറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ പൊതുജീവിതം സുതാര്യമായിരിക്കണമെന്ന് ആരേക്കാളും കൂടുതൽ നിർബന്ധം എനിക്കുണ്ട്. അതുകൊണ്ട് ഈ തട്ടിപ്പുകാരുടെ ആരോപണം എന്നെ ബാധിക്കുന്നതല്ല. പിന്നെ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെന്നെ തോൽപ്പിക്കും എന്ന കാര്യം, ഞാൻ ഒരു തന്തക്ക് വരുന്നവനാണ്. എൻ്റെ നിലപാട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നതാണ് ആ നിലപാട്.
എൻ്റെ പോരാട്ടം അഴിമതിക്കും വർഗീയതക്കും എതിരാണ്. ഹൈറിച്ചിലെ അവസാന തട്ടിപ്പുകാരനെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നേ ഈ പോരാട്ടം അവസാനിപ്പിക്കൂ. ഇതാണ് അനിൽ അക്കര ഹൈറിച്ച് ടീമിനുള്ള മറുപടിയായി നൽകിയത്. ശരിക്കും പറഞ്ഞാൽ ഹൈറിച്ചിലെ വിവരമില്ലാത്ത കുറേ മെമ്പർമാർ പണി ചോദിച്ചു വാങ്ങുകയാണ്. കുറച്ച് ദിവസമായി മിണ്ടാതിരുന്ന അനിൽ അക്കരയെ വീണ്ടും കുത്തിപ്പൊക്കി കളത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഇനി അയാൾ കൊടുക്കുന്ന നേതാക്കളുടെ ഡീറ്റെയിൽസും കൂടിയാകുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിലാകും. പെട്ടെന്ന് ജയിലിൽ പോയാൽ പെട്ടെന്ന് ഇറങ്ങാം എന്നുള്ളതാണ് ഇതിൽ ആശ്വസിക്കാനുള്ള ഏക കാര്യം.